ഹലോ, നമസ്കാരമുണ്ട്. എല്ലാം സുഖമല്ലേ? നമ്മൾ ഈ നമ്മുടെ മലയാളികൾ നമ്മുടെ കേരളം വിട്ടിട്ട് അല്ലെങ്കിൽ ഇന്ത്യ വിട്ടിട്ട് പുറത്ത് പോകുന്ന കാലം തുടങ്ങി ഉള്ള ഒരു സംഭവമുണ്ട്. ആ സംഭവത്തിനെ പറ്റി ഞാൻ സംസാരിക്കാൻ പോണത് നിങ്ങളോട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഈ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് പറയണ്ട, കാരണം ഇത് ക്ലീശ സാധനമാണ്. ഇത്രയും വർഷങ്ങളായിട്ട് ഒരു എഴുപത് കൊല്ലം മുമ്പാണ് മലയാളികൾ പുറത്ത് പോയിട്ട് ഇവ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചെങ്കിൽ എഴുപത് വർഷമായിട്ടും ഈ സാധനത്തിനൊരു മാറ്റവും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ആ സാധനം പറയണോ വേണ്ടെന്ന് വെച്ചപ്പോൾ എനിക്ക് തോന്നി പറയണമെന്ന്. കാരണം ഒന്നാമത്തെ കാര്യം ഇതെൻ്റെ കൂട്ടുകാരനുണ്ടായ അനുഭവമാണ്. രണ്ടാമത്തെ കാര്യം ഇത്രയും വർഷങ്ങളായിട്ട് നമുക്കൊന്നൊരു മാറ്റവും ഇല്ല എന്നുള്ളതാണ്. നമ്മളിനി എന്നാ പഠിക്കുക? ഏ ഞാൻ ഒന്ന് ഇരുന്നോട്ടെ കേട്ടാ, ഒരു മിനിറ്റ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മുടെ ഒരു കൂട്ടുകാരൻ, അപ്പോൾ പുള്ളിക്കാരൻ ഇവിടെ വന്നിട്ട് കുറേ വർഷങ്ങളായി, രണ്ട് വീടൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല ബിസിനസ്സും എല്ലാ കാര്യങ്ങളും ഉണ്ട്. പേരൻസിനെന്ന് പറഞ്ഞാൽ പൊന്നു പോലെ നോക്കുക എന്ന് പറയില്ല, അങ്ങനത്തെ ഒരു മനുഷ്യനാണ്, റിട്ടയർ ആയിട്ടുള്ള പേരൻസാണ്. അപ്പോൾ ഈ മനുഷ്യൻ്റെ കഥ എന്താണെന്ന് വെച്ചെങ്കിൽ ഇയാൾ നാട്ടിലുള്ള സമയത്ത് ഏത് ഒരു പതിനഞ്ച് കൊല്ലം മുമ്പ് ഒരു പത്ത് നാൽപ്പത് ലക്ഷം രൂപ ചിലവാക്കിയിട്ട് ഒരു പടപഞ്ചാരം വീട് പണിതിട്ടുണ്ടായിരുന്നു. വീട് പണിയുന്ന സമയത്ത് എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരിലവിടെ പറമ്പൊന്നുമില്ല, പറമ്പ് കിടക്കണത് പേരൻസിൻ്റെ പേരിലാണ്. അപ്പോൾ പക്ഷേ ലോൺ എടുത്തപ്പോൾ അത് ഇയാളുടെ പേരിലെടുത്തു. കാരണം റീപേയ്മെൻറ്റ് കപ്പാസിറ്റി എന്നുള്ള സാധനം ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ പേരിൽ ഇയാളുടെ പേരിൽ ലോണൊക്കെ എടുത്ത് അടിപൊളി ഒരു വീടൊക്കെ പണിത് പേരൻസിനെ അതിൽ എന്താ പറയുക താമസിപ്പിച്ച്, അങ്ങനെ പിന്നെ പെങ്ങളൊരുത്തി ഉണ്ടായിരുന്നു, ഏഹ് പെങ്ങളൊരുത്തിയുടെ കല്യാണമൊക്കെ നടത്തി, എന്താ പറയുക കുടുംബത്തിൻ്റെതായ എല്ലാ ഉത്തരവാദിത്തങ്ങളും. ഏഹ് സാധാരണ ഇപ്പോൾ നമ്മളറിയാലോ, നമ്മൾ മലയാളികൾ കടൽ കടന്നു കഴിഞ്ഞാൽ പിന്നെയുള്ള പണികൾ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ തീർക്കുക എന്നുള്ളതാണ്. അങ്ങനെ സകലമാന ഉത്തരവാദിത്തങ്ങളും തീർത്ത് ഇങ്ങനെ പോവാണ്. അപ്പോൾ ഇവിടെ ആളുടെ മക്കൾ അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ നേടി, യൂണിവേഴ്സിറ്റി കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ആളുടെ ബിസിനസ് ഒന്ന് പൊട്ടി ചെറുതായിട്ട്. ബിസിനസ് ആകുമ്പോൾ അറിയാലോ എല്ലാ കാലത്തും ഒരേപോലെ നടക്കില്ല, പൊട്ടും. അപ്പോൾ അങ്ങനെ ഒരു പൊട്ടൽ വന്നപ്പോഴേക്ക് ഇങ്ങൊരു വിചാരിച്ചൊരു പണി, നാട്ടിലത്തെ സ്വത്തുക്കൾ പതുക്കെ ഒന്ന് ഡിസ്പോസ് ചെയ്യാം, എന്നിട്ട് തൽക്കാലത്തേക്കുള്ള നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാം. അങ്ങനെ പേരൻസിനെ വിളിച്ചു പറഞ്ഞു ആൾ നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ എന്തെങ്കിലും പോകണമല്ലേ വെച്ചിട്ട് ഫാമിലി ആയിട്ട് തന്നെ പോയി. അങ്ങനെ രണ്ട് മാസത്തേക്ക് പ്ലാൻ ചെയ്ത് പോയി. അവിടെ ചെന്നു. അപ്പോൾ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് തന്നെ വേറെ കുറച്ച് ഏജൻസികളെ ഏർപ്പാടാക്കിയിട്ടുണ്ട് ഈ സാധനം വിൽക്കാനും പിടിക്കാനൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആൾക്കാർ കാണാൻ വരൽ അങ്ങനത്തെ കണക്കുകളുണ്ട്. അപ്പോൾ ഇതൊന്നും പറ്റിയില്ലെങ്കിൽ വല്ല ലോൺ എടുക്കണമെങ്കിൽ എടുക്കാം. അങ്ങനെ പല പല പ്ലാനിലാണ് പുള്ളി നാട്ടിലേക്ക് പോണത്. നാട്ടിൽ പുള്ളി ചെന്ന് എല്ലാം കഴിഞ്ഞ് എന്താ പറയുക കാര്യങ്ങൾ അടുത്ത് വന്നപ്പോഴാണ് ഞെട്ടിക്കുന്ന ആ സത്യം പുള്ളി അറിയണത്. അതായത് അയാൾ പണിത് വീടും അതുപോലെ തന്നെ അയാളുടെ പേരിൽ എന്ന് അയാൾ വിശ്വസിക്കുന്ന ആ സാധനം ഓൾറെഡി കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പെങ്ങളുടെ പേരിലേക്ക് മാറൽ കഴിഞ്ഞു.
അപ്പോൾ ഇത് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിപ്പോൾ സ്ഥിരമായിട്ട് പല ആൾക്കാരും ചെയ്യുന്ന കാര്യമല്ലേ, അപ്പോൾ നമ്മൾ വലിയ ആനത്തിലെ കാര്യമൊന്നുമില്ലെന്ന്. പക്ഷേ ഇതിനകത്തുള്ള ഏറ്റവും വലിയൊരു സങ്കടകരമായ കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ, ഇയാൾ ഡെയിലി എന്ന് പറഞ്ഞ മാതിരി വീട്ടിലേക്ക് വിളിക്കുന്ന ഒരാളാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം. അപ്പോൾ ഈ പുള്ളി പാരൻസിനോട് ചോദിക്കുന്നുണ്ട്, ഓക്കെ നിങ്ങളത് അവർക്ക് കൊടുത്തു, പക്ഷേ എന്തുകൊണ്ട് കൊടുത്തു? ഏ ഇതിനൊരു കാരണം ഉണ്ടാവുമല്ലോ. നിങ്ങളത് കൊടുക്കാനായിട്ട് നിങ്ങളെ പ്രേരിപ്പിച്ച ഒരു കാരണം ഉണ്ടാവും. ആ കാരണം നിങ്ങൾ എന്നോടൊന്ന് പറ. ഏഹേ ഒരു മിണ്ടാട്ടമില്ല. അപ്പോൾ പാരൻസ് പറയണമെന്ന് വെച്ചെങ്കിൽ ഞങ്ങൾക്ക് അങ്ങനെ തോന്നി, ഞങ്ങളങ്ങോട്ട് ചെയ്തു. പിന്നെ അതോടൊപ്പം തന്നെ അവർ പറയുന്ന വേറെ കുറച്ച് ഡയലോഗ് എന്താണെന്ന് വെച്ചെങ്കിലേ, നീയൊന്നും ഇനി ഇങ്ങോട്ട് തിരിച്ചു വരാൻ പോകണില്ല, ഓക്കെ, കാരണം നിനക്കൊന്നിനും ഇതിൻ്റെ ആവശ്യമില്ലല്ലോ, അവൾക്കാണെങ്കിൽ ഇതിൻ്റെ ആവശ്യമുണ്ട്, അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മളത് ചെയ്തു. പിന്നെ നിനക്ക് ഒന്നും തന്നില്ല എന്ന് പറയരുത്, ഒരു പത്ത് സെൻറ്റ് സ്ഥലം നിനക്ക് വേണ്ടി മേടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പുള്ളീനോട് പറഞ്ഞതെന്താ വെച്ചെങ്കിൽ ദോഷം പറയരുത്, നല്ല സൂപ്പർ സ്ഥലമാണ്. കാരണം വെച്ചെങ്കിൽ പട്ടിക്കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കാട്ടും കുറച്ചുകൂടി നന്നായിരിക്കും. അങ്ങനത്തെ ഒരു സ്ഥലമാണ് അവരെനിക്ക് വേണ്ടി മേടിച്ചു വെച്ചേക്കണേ, അതെൻ്റെ പേരിൽ രജിസ്റ്റർ ആക്കി തരാം എന്നാണ് പറഞ്ഞിരിക്കണേ. അപ്പോൾ ഇയാളാണെങ്കിൽ ഇവിടുത്തെ സിറ്റിസണും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പിന്നെ പുള്ളിക്ക് ആ സാധനം നടപടിയാവില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് ഇഷ്യൂവിലൂടെ ഇയാൾ കടന്നുപോയി. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചത് പറയണ്ട, ഞാൻ പറഞ്ഞ മാതിരി നമ്മൾ മലയാളികൾ എന്ന് പുറത്ത് പോകുന്നുണ്ടോ അന്ന് തൊട്ടേ ഉള്ളൊരു കാര്യമാണിത്. പക്ഷെ എനിക്ക് നമ്മളെ ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് ഈ വീഡിയോൻ്റെ പ്രസക്തി എന്താണെന്ന് വെച്ചെങ്കിൽ, ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട് വിട്ടിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ, നമ്മളെല്ലാവരും ഇതേമാതിരി ഒന്നോ രണ്ടോ പ്രോപ്പർട്ടിയും വീടും സ്ഥലമൊക്കെ മേടിച്ചിട്ട് നമ്മളൊരു കണക്കിന് അവിടെ എന്താ പറയുക വെൽത്ത് ബിൽഡപ്പ് ചെയ്യും. നമ്മൾ ഏതെങ്കിലും കാലത്ത് നമുക്ക് ചെല്ലാൻ പിടിക്കാന്ന് പറഞ്ഞിട്ടേക്കും. ഈ സാധനയ്ക്കും ഡോക്യുമെൻ്റ് പ്രകാരം നമ്മുടെ പേരിൽ തന്നെ അല്ലേ എന്നുള്ളത് മേക്ക് ഷുവർ ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഏത് നമ്മൾ ഇവിടെ വന്ന് പണിയെടുത്തിട്ട് അങ്ങോട്ട് നമ്മൾ കാശ് അയച്ച് നമ്മളെല്ലാം സെറ്റ് ചെയ്യുമ്പോൾ എടുക്കുന്ന ആ ഒരു റിസ്ക്കും ആ ഒരു ഉത്തരവാദിത്തമൊക്കെ ഉണ്ടല്ലോ. ആ ഉത്തരവാദിത്തം തന്നെ എന്താ പറയുക, ഒട്ടും അതിൻ്റെ ഊഷ്മളത അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു കാഠിന്യം ചോർന്നു പോവാതെ നമ്മൾ വളരെ എന്താ പറയുക ഗ്രാൻഡായിട്ട് തന്നെ നമ്മളത് നോക്കണം. കാരണം അല്ലാന്ന് വെച്ചെങ്കിൽ ചിലപ്പോൾ അവിടെ ചെല്ലുമ്പോൾ കല്യാണക്കാർ വേറെ വന്നിട്ടുണ്ടാവും, സാധനം ചിലപ്പോൾ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാവും. കാരണം ഈ അവരുടെ ഇത് കേട്ടപ്പോൾ സത്യം എനിക്ക് വിഷമം തോന്നി. കാരണം ഭാര്യയുടെ മുമ്പിലൊരു നാണം കിട്ടും, മനസ്സിലാവണ്ട. പിന്നെ ഇങ്ങനെ ചെയ്യുന്ന പേരൻസിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ തൽക്കാലത്തേക്കുള്ള ഒരു രക്ഷ കണ്ടിട്ടോ അല്ലെങ്കിൽ ഒക്കെ ആയിരിക്കും. ഇപ്പോൾ നിങ്ങളുടെ നമ്മൾ ഓ കണ്ണകന്നാ മെയ്യകന്നു എന്ന് പറയില്ലേ, അങ്ങനെയല്ലേ പഴഞ്ചൊല്ല്, ആ കാണാതിരുന്ന് കഴിഞ്ഞാൽ സ്നേഹം കുറയുമെന്ന് പറയും. പക്ഷേ അങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോൾ ഇതൊക്കെ കാപട്യമായിട്ടുള്ളൊരു കാര്യങ്ങളാണ്. അതായത് നാളെ ഒരു പക്ഷേ നിങ്ങളുടെ അടുത്തുണ്ടാവും എന്ന് വിചാരിക്കുന്ന മകനോ അല്ലെങ്കിൽ മകളോ ചിലപ്പോൾ നിങ്ങളിട്ടിട്ട് പോവും.
ഈ സ്വത്തുമ്മയ്ക്ക് വെൽത്തുമ്മയ്ക്ക് മാത്രം ഫോക്കസ് ചെയ്തിട്ട് വരുന്ന നമ്മുടെ മക്കളെ നമ്മളെ വല്ലാണ്ട് നമ്മൾ നമ്പാൻ പോകണ്ട. അപ്പോൾ അത് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നിങ്ങളുടെ ആർക്കെങ്കിലൊക്കെ ഇങ്ങനെ പറ്റിയിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ അവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ പേരൻസിനേക്കും ഇനി ആരെങ്കിലും ഇങ്ങനെ ചെയ്യാൻ പോകണ്ടെങ്കിൽ ദയവ് ചെയ്ത് അവരേക്കും അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ടാണത്, മനസ്സിലാവണ്ട. കാരണം ഞങ്ങൾ ഇവിടെ കിടന്ന് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പോൾ ഇവിടെ ച- ചൈനക്കാരുണ്ട്, പല ആൾക്കാരുണ്ട്. ഇവരുടെ കയ്യിലേക്ക് എന്ന് പറഞ്ഞാൽ ലാവിഷായിട്ട് അടിപൊളി കാറുകൾ കാര്യങ്ങൾ എല്ലാം ഉണ്ട്. എന്താ കാര്യം എന്നറിയാ, അവിടെയുള്ള പ്രോപ്പർട്ടി വിറ്റിട്ട് അവരിവിടെ കൊണ്ടുവന്നിട്ട് കാശ് ഇൻവെസ്റ്റ് ചെയ്ത് കാര്യങ്ങൾ നടത്താം. അതേസമയം ഞങ്ങളെന്താ ചെയ്യണത്? ഏഹ് ഞങ്ങളെപ്പോലുള്ള മലയാളികൾ ചെയ്യണ മക്കൾ, അതായത് നിങ്ങളുടെ ഭാഷയെ പറഞ്ഞാൽ തിരിച്ചു വരാത്ത മക്കളുണ്ടല്ലോ, ആ മക്കൾ ഒരു കാലത്തും തിരിച്ചു വരില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾക്കും കൂടിയുള്ള വീടും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ അവർക്ക് ഇട്ടിട്ട് പണി കൊടുക്കുന്നത് ചിന്തിക്കുക. അത് പണി കൊടുക്കാന്ന് അറിഞ്ഞുകൊണ്ടാവില്ല ഒരു പക്ഷേ. കാരണം അദ്ദേഹത്തിൻ്റെ പേരൻസ് ചോദിച്ച മാതിരി നീ ഇനി ഇങ്ങോട്ട് വരില്ല, നിൻ്റെ മക്കളും ഇങ്ങോട്ട് വരില്ല, പിന്നെ എന്തിനിപ്പോൾ നിങ്ങൾക്കത്? നമ്മളൊരു സാധനം നമ്മളത് ഉണ്ടാക്കുമ്പോഴേ നമ്മൾ തന്നെ വന്ന് താമസിക്കണം നിർബന്ധമൊന്നുമില്ല. ചിലപ്പോൾ നമുക്കത് വിൽക്കാനുള്ള ഉദ്ദേശം ഉണ്ടാവും, അല്ലെങ്കിൽ ഭാവിയിൽ വല്ല റെൻ്റ് ഔട്ട് ചെയ്യാനുള്ള ഉദ്ദേശം ഉണ്ടാവും, പല പല ഉദ്ദേശം ഉണ്ടാവുമെന്ന്. നമ്മളുണ്ടാക്കണ സാധനമല്ലേ, അവിടെ കിടക്കട്ടെ. ഇനി അറ്റ്ലീസ്റ്റ് ഇങ്ങനത്തെ കുൽസിത പ്രവർത്തികൾ കാണിക്കുന്നതിന് മുമ്പേ ഇതൊക്കെയും കുട്ടികളോടൊക്കെ ഒന്ന് പറയാ. എന്താ വെച്ചാൽ നിങ്ങൾക്കിത് ചെയ്ത് വെച്ചിട്ട് ഈ ലോകത്തുനിന്ന് പോവാം, പക്ഷേ സഹോദരങ്ങൾ തമ്മിൽ ഈ സാധനത്തിൻ്റെ പേരിൽ പിന്നെ നല്ല മുട്ട മഴക്കാവും. ഞാൻ ഈ കാര്യം ഇങ്ങനെ പറഞ്ഞ് പിടിച്ച് വന്നപ്പോൾ എൻ്റെ മറ്റൊരു കൂട്ടുകാരൻ ഷെയർ ചെയ്തതേ. അപ്പോൾ അവൻ ചിരിച്ചിട്ട് പറയാണ്, പെരുമ്പാവൂർ ഭാഗത്ത് ഇതേപോലെ തന്നെ കിടുക്കാച്ചി സ്ഥലം എല്ലാം എൻ്റെ അപ്പൻ എൻ്റെ പെങ്ങന്മാർക്ക് എഴുതി കൊടുക്കുകയും ചെയ്തു, അപ്പം മരിക്കുകയും ചെയ്തു. ഇത് പെങ്ങന്മാർ കൊടുത്തു എന്നുള്ളത് ഇവനറിയണത് എപ്പോഴാ? അപ്പം മരിച്ചതിന് ശേഷം. അപ്പോൾ ഇങ്ങനെയൊന്നും ചെയ്യരുത്, കാരണം അത് ഇത്തിരി കടന്ന കയ്യാ. അത് അറിവില്ലായ്മ കൊണ്ടാണെങ്കിലും ശ്രദ്ധിക്കുക. പിന്നെ ഇങ്ങനെ സ്വത്തുക്കളേക്കും അടിച്ചു മാറ്റുന്ന അളിയന്മാരും അല്ലെങ്കിൽ സഹോദരിമാരും ചേട്ടന്മാരും ഒക്കെ ഉണ്ടെങ്കിൽ എനിക്ക് പറയാത്രേ ഉള്ളൂ, മുകളിലൊരു തിരുപ്പുണ്ട്, ഏഹ് അതെപ്പോഴെങ്കിലും പണി തരും. അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യം, ഫിസിക്കലി ആൻഡ് മെൻ്റലി നമ്മൾ ഡൗൺ ആയിരിക്കണ സമയമാവും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനത്തെ പണികളിൽ നിൽക്കുന്ന മാറി നിൽക്കുക. അതിലാഭം കണ്ടെടുത്തുനിന്ന് മാറ മാത്തപ്പ എന്ന് പറയും. ഏഹ് അപ്പോൾ അത് ഈ ഒരു സാധനം ഓർത്തുകൊണ്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ശരി.